Shri PU Das, Shri PU Das, ഈ കർണാടകയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നുണ്ട്. ഈ പറയുന്ന മേഖലയിലൊക്കെ വളരെ ഫ്രജൈലായ ഒരു ഭൂപ്രകൃതി രൂപപ്പെട്ടിട്ടുണ്ട്. കനത്ത മഴയാണ്, ഈ ഭാഗങ്ങളിലെല്ലാം റെഡ് അലേർട്ടാണ്. വലിയ മുൻകരുതൽ നിർദ്ദേശം, മുന്നറിയിപ്പ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഇത്രയും വലിയ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്ന സമയത്ത് അവിടെ നടത്തുന്ന രക്ഷാപ്രവർത്തകർക്ക് ഉണ്ടാകുന്ന ഭീഷണി കൂടിയുണ്ട്. അവിടെ ഏതാണ്ട് 150ഓളം ആളുകൾ ഇപ്പോൾ ആ രക്ഷാപ്രവർത്തന മേഖലയിലുണ്ട്. ഒരു തവണ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ മേഖലയിൽ സാധാരണഗതിയിൽ ഇപ്പം ഭൂചലനം പോലെ തുടർചലനങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകാത്ത പക്ഷം വീണ്ടും ലാൻഡ് സ്ലൈഡ് ഉണ്ടാകാനുള്ള സാധ്യത എത്രത്തോളമാണ്?
സാധ്യതയുണ്ട്. നോക്കൂ, ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ഒരു മലയിൽ ഒരു ഉരുൾപൊട്ടൽ സംഭവിക്കണമെങ്കിൽ ഒരുപാട് ഘടകങ്ങൾ, ഒരുപാട് ഫാക്ടേഴ്സ്, പാരിസ്ഥിതികമായിട്ടുള്ള ഫാക്ടേഴ്സുകൾ ഒന്നിച്ചു ചേരുന്ന ഒരു ദുർബലത സൃഷ്ടിക്കുമ്പോൾ മാത്രമാണ് ഒരു കുന്നിൽ ഭീകരമായിട്ടുള്ള ഒരു മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ ലാൻഡ് സബ്സിഡൻസ് എന്ന് പറയുന്നത് ഇടിഞ്ഞു താഴുന്ന പ്രക്രിയ ഉണ്ടാകും. ആ ഫാക്ടേഴ്സ് എല്ലാം കൂടി അവിടെ സംഭവിച്ചിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഉദാഹരണത്തിന് ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ചുരുങ്ങിയ, അതായത് ഷോർട്ട് ഡ്യൂറേഷനിൽ, ചുരുങ്ങിയ സമയ ദൈർഘ്യത്തിനകത്ത് അതിശക്തമായിട്ടുള്ള മഴ പെയ്യുക, ഹൈ ഇന്റൻസ് റെയിൻഫാൾ അത് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുക. അത് അവിടെ മാത്രമല്ല, പശ്ചിമഘട്ട മലനിരകളിലൊക്കെ തന്നെ, കേരളം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ, ഇപ്പൊ വയനാടായാലും കണ്ണൂരും കോഴിക്കോടും പ്രദേശങ്ങളിലൊക്കെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ ഇതാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഒരു ഏറ്റവും ക്ലാസിക്കലായിട്ടുള്ള ഒരു എക്സാമ്പിൾ ആയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് ഈ ഇത്തരത്തിലുള്ള വളരെ ചുരുങ്ങിയ സമയത്ത് അതിശക്തമായിട്ടുള്ള മഴ പെയ്യുക. അത് അവിടെ സംഭവിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് അവിടുത്തെ ലാൻഡ് യൂസിൽ വരുന്ന മാറ്റങ്ങളാണ്. ഇപ്പോ നമുക്ക് മനസ്സിലാക്കാവുന്ന പശ്ചിമഘട്ട മലനിരകളുടെ ഒരു പ്രത്യേകത, ആ പ്രദേശം ഒരു ചതുരശ്ര കിലോമീറ്റർ പ്രദേശം നോക്കുകയാണെങ്കിൽ, നമ്മൾ അതിന്റെ ഒരു സർവേ നടത്തുകയാണെങ്കിൽ, ഒരു 50 വർഷം മുൻപ് നോക്കുകയാണെങ്കിൽ ആ ഒരു ചതുരശ്ര കിലോമീറ്ററിനകത്ത് 2.5 കിലോമീറ്റർ നീളത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള നീർച്ചാലും, ആ നീർച്ചാലുകളൊക്കെ തന്നെ, അതായത് ആ ഒരു ഹെക്ടർ, ഒരു ഈ പറഞ്ഞ ഒരു ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്ത് പെയ്തു വീഴുന്ന മഴവെള്ളത്തെ വളരെ സുരക്ഷിതമായി ഒഴുക്കിക്കൊണ്ട് വിട്ടിരുന്നത് ഈ നീർച്ചാലുകളാണ്. പക്ഷെ കഴിഞ്ഞ കേരളത്തിലടക്കം, കേരളത്തിലെ വളരെ കൃത്യമായിട്ട് ഉദാഹരണങ്ങൾ ഇതിനകത്ത് കാണിക്കാൻ പറ്റും. വയനാട്, ഇടുക്കി, ഈ നീർച്ചാലുകളുടെ സാന്ദ്രത വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്നു. അതിനകത്ത് തന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, നമ്മൾ അന്വേഷിച്ച നമ്മളുടെ പഴയ സർവേ, പല സർവേകളിലും ഞങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം, ഈ നീർച്ചാൽ നെറ്റ്വർക്കിൽ അതിന്റെ ഏകദേശം 40% ഒന്നാം ഓർഡറിലും രണ്ടാം ഓർഡറിലും, അതായത് കുന്നിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് വരുന്ന ചെറിയ ചെറിയ ചാലുകൾ, ആ ചെറിയ നീർച്ചാലുകളിൽ കഴിഞ്ഞ ഒരു 50ഓ 60ഓ വർഷങ്ങൾക്കകത്ത് ഏകദേശം 70% കയ്യേറ്റത്തിന് വിധേയമായിരിക്കുന്നു അല്ലെങ്കിൽ തരം മാറ്റപ്പെട്ടിരിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. കേരളത്തിലുള്ള ഒരു പ്രശ്നമാണ്. ഒപ്പം തന്നെ പശ്ചിമഘട്ട മലനിരകളിലും ഈ പറയുന്ന നമ്മളുടെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്ന നിർഭാഗ്യകരമായിട്ടുള്ള ഈ സാഹചര്യം സ്ഥലങ്ങളിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം. അപ്പോ എക്സസീവ് ആയിട്ടുള്ള മഴ പെയ്യുന്ന സമയത്ത് ആ പെയ്തു വീഴുന്ന മഴവെള്ളത്തെ സുരക്ഷിതമായി ഒഴുക്കി വിടുന്നതിനായിട്ടുള്ള ഒരു സംവിധാനം അവിടെ ഉണ്ടാകുന്നില്ല. മഴയെ നമുക്ക് വരൾച്ചയെ അതിജീവിക്കുന്നതിനായിട്ട് വെള്ളത്തെ ഹോൾഡ് ചെയ്യിപ്പിക്കണം അതിനെ. അതേ സമയത്ത് അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന സമയത്ത് ആ മഴവെള്ളത്തെ സുരക്ഷിതമായിട്ട് ഒഴുക്കി വിടാനായിട്ടുള്ള ഡ്രെയിനേജ് സംവിധാനം, അതായത് നീർച്ചാൽ നെറ്റ്വർക്ക് വളരെ ശക്തമാണ്. അത് നഷ്ടപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആഘാതങ്ങൾ ഇടയാക്കുന്നത്. പിന്നെ മണ്ണിന്റെ സ്വഭാവത്തിൽ വരുന്ന മാറ്റം, ഭൂവിനിയോഗത്തിൽ വരുന്ന മാറ്റം, അവിടുത്തെ ഭൂമിയുടെ ചെരിവ്, അവിടുത്തെ വൃക്ഷമേൽച്ചാർത്തിന്റെ സാന്ദ്രത, ഇതൊക്കെ തന്നെ ഇതിനെ ബാധിക്കും. മാത്രവുമല്ല നമ്മുടെ ഇടപെടലിന്റെ ഭാഗമായിട്ട് കുറെ പ്രശ്നങ്ങളുണ്ട്. ആ ഇടപെടൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞൊരു വിഷയമാണ്. ഈ കുന്നുകളുടെ പല നിർമ്മാണങ്ങൾക്കുമായിട്ട് കുന്നിന്റെ ചെരുവിന്റെ താഴെ ഭാഗം അരിഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയ, അതായത് കട്ട് ചെയ്തെടുക്കുകയാണ്. അതായത് കുന്നുകൾക്കുള്ള സ്വാഭാവികമായിട്ടുള്ള ബാലൻസ് തെറ്റിക്കുന്ന, അതിന്റെ ആംഗിൾ ഓഫ് റീപോസ് ബ്രേക്ക് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. അതും യാതൊരു സംശയവും വേണ്ട, അങ്ങനെയുള്ള കട്ടിങ് നടത്തിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള മണ്ണിടിച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ നീർച്ചാലുകൾ കയ്യേറ്റത്തിനോ തരമാറ്റത്തിനോ വിധേയമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ മണ്ണിടിച്ചിൽ മാത്രമല്ല ഉരുൾപൊട്ടലിന് പോലും സാധ്യതയുണ്ട്. അത് തന്നെയാണ് അവിടെ കാണുന്നത്. ഇപ്പോ അവിടെ വീണ്ടും ഇടിയാനായിട്ടുള്ള സാധ്യത മണ്ണിന്റെ വളരെ ഫ്രജൈലാണ് അവിടെ കാണുന്നത്. ഇപ്പോ ഞാൻ ദൃശ്യങ്ങളിൽ കണ്ടതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ക്ലേ കലർന്നിട്ടുള്ള റെഡ് എർത്താണ് അവിടെ കാണുന്നത്. അതിനകത്ത് നല്ല ഗ്രാവലും, ആ ഗ്രാവലും ക്ലേയും കൂടിയിട്ടുള്ള ഇത്തരം മണ്ണാണെന്ന് വെച്ചാൽ തന്നെ കുതിർന്നു കഴിഞ്ഞാൽ മഴ പെയ്ത് അധികം വെള്ളം അകത്തേക്ക് എടുക്കുന്ന സമയത്ത് അതിന് ഭാരം കൂടുകയും അത് വളരെ പെട്ടെന്ന് തെന്നി മാറുകയും ചെയ്യും. ഇപ്പൊ സാധാരണ പറയുന്നത് ഒരു ഹെക്ടർ സ്ഥലത്തെ മണ്ണ്, ആ ഒരു ഹെക്ടർ സ്ഥലത്ത് 1 മീറ്റർ ആഴത്തിലുള്ള മണ്ണാണ് ഇടിഞ്ഞു വീഴുന്നതെങ്കിൽ ഏകദേശം 20,000 ടൺ മണ്ണാണത്. നിസ്സാരമല്ല. ഒരു ഹെക്ടർ സ്ഥലത്ത് കേവലം 1 മീറ്റർ മാത്രം ആഴത്തിൽ മണ്ണ് വന്നാലാണ് പറയുന്നത്. അതിനകത്ത് ഏറ്റവും ചുരുങ്ങിയത് 20 ലക്ഷം ലിറ്റർ വെള്ളവുമുണ്ട്. സ്വാഭാവികമായിട്ടുള്ളതിനേക്കാൾ അപ്പുറത്താണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അസ്വാഭാവികമായിട്ടുള്ള ഒരു മഴയും അസ്വാഭാവികമായിട്ടുള്ള പ്രകൃതിയുടെ ദുരന്ത സ്വഭാവങ്ങളുമാണ് കണ്ടത്. അപ്പൊ ഈ വെള്ളത്തിന്റെ അളവ് കൂടുന്നു, മണ്ണിന്റെ ഭാരം കൂടുന്നു. ഈ ഒരു ഹെക്ടർ സ്ഥലത്ത് നിന്ന് 1 മീറ്റർ അല്ല, അപ്പൊ അവിടെ എനിക്ക് തോന്നുന്നു ശരാശരി ഒരു 3 മീറ്ററെങ്കിലും ആഴത്തിൽ മണ്ണ് വന്നിട്ടുണ്ട്. 3 മീറ്റർ ആഴത്തിൽ മണ്ണ് ശരാശരി ഇടിഞ്ഞു വീഴുക വെച്ചാൽ ഏകദേശം 60,000 ടൺ മണ്ണാണ് ആ ഒരു ഹെക്ടർ സ്ഥലത്ത് നിന്ന് താഴേക്ക് പതിക്കുന്നത്. അതാണ് അവിടെ ഭീമാകാരമായിട്ടുള്ള രൂപത്തിൽ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞ റോഡ് മുഴുവനായിട്ട് കാണാൻ പറ്റാത്ത രൂപത്തിൽ മൂടിക്കിടക്കുന്നു.
ശരിയാണ്, അവിടേക്കാണ് ഇത്രയും ദുഷ്കരമായ രക്ഷാപ്രവർത്തനം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്യുന്നത്.
ഇത് ഒരു തുടർ